ഓം ശാന്തി. നമുക്കറിയാം, അനേക ജന്മങ്ങളിലൂടെ ആത്മാക്കളായി നമ്മൾ ദേഹത്തെ സ്വീകരിച്ച് സ്വീകരിച്ച് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദേഹത്തിന്റെ സ്മൃതി വളരെ നാച്ചുറലാണ്. അപ്പൊ ദേഹത്തെക്കുറിച്ച് ഓർമ്മിക്കുവാൻ നമുക്ക് പ്രത്യേകിച്ച് പരിശ്രമിക്കേണ്ടതിന്റെ ആവശ്യമില്ല, പ്രാക്ടീസിന്റെ ആവശ്യമില്ല. കാരണം അത് ആണ് നമ്മുടെ ഒറിജിനാലിറ്റി എന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. എന്നാൽ അതേപോലെ തന്നെ നമ്മുടെ ആത്മസ്വരൂപത്തിന്റെ സ്മൃതിയും അനുഭവം ചെയ്യാൻ സാധിക്കണം. കാരണം എന്റെ ഒറിജിനാലിറ്റി അല്ലെങ്കിൽ നാച്ചുറാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ആത്മസ്വരൂപമാണ്. ഈ ആത്മാ അഭിമാനി സ്ഥിതി ഇരുന്നു കൊണ്ട് സർവ ആത്മാക്കൾക്കും ആത്മാവിന്റെ സാക്ഷാത്കാരം ചെയ്യിപ്പിക്കുവാൻ നമ്മൾ ഓരോരുത്തരും നിമിത്തമായിരിക്കണം. അങ്ങനെയുള്ള സ്ഥിതി നമുക്ക് എപ്പോൾ ഉണ്ടാകുന്നു, അതിലൂടെ മാത്രമേ മറ്റുള്ളവരിലും അത്തരത്തിലുള്ള സ്ഥിതിയെ നമുക്കുണ്ടാക്കിയെടുക്കുവാൻ സാധിക്കൂ. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ ഓരോരുത്തരും വിജയമാലയിലെ മുത്തായി മാറുന്നത്. ഓം ശാന്തി.